അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ തുടക്കം നമ്മളെ കടയിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഞാൻ കടയിൽ പോയിട്ട് ഇന്ന് വീട്ടിലോട്ട് പോയേയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ചേട്ടനും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. നാളെ നമുക്ക് ഒരു കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. അപ്പം സാമ്പാർ, അവിയൽ, പായസം, ചിക്കൻ കറി ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനി എല്ലാം കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. നാളെ രാവിലെ കൊടുക്കേണ്ട ഫുഡ്. അപ്പം സാമ്പാറും അവിയലിൻ്റെയൊക്കെ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കണം. ചിക്കനെല്ലാം കഴുകി മസാലയൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ ഇന്ന് അങ്ങനെ കുറേ പണിയുള്ളത് കൊണ്ട് ഞാനൊന്ന് വീട്ടിലോട്ട് പോയേ ഇല്ല. രാവിലെ വന്ന വരവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് സാധനങ്ങളൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു, വൈകുന്നേരമായി. ഇനിയിപ്പം നമുക്ക് നാളത്തേനുള്ള പരിപാടി ഞാൻ ഇവിടെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാമ്പാറിനുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണ്. ഇപ്പോൾ പയറ് മേടിച്ചത് തോരൻ കറിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ മുരിങ്ങക്ക, അങ്ങനെ മുരിങ്ങക്ക, വെണ്ടക്ക, തക്കാളി നമ്മൾ ലാസ്റ്റല്ലേ ഇടും. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്യണം. മത്തങ്ങ, ചേന, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പയറ്, അങ്ങനെ എല്ലാ പച്ചക്കറികളും ഇങ്ങനെ നിരത്തി വെച്ചേക്കും. ഇനി ഇതെല്ലാം ഒന്ന് സാമ്പാറിനും അവിയലിനും കൂടെ വേണ്ടിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ മുരിങ്ങക്ക ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങക്കായും കിട്ടി. ആ സമയത്ത് നമ്മൾ പോയില്ലായിരുന്നു. ഞങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പം പച്ചക്കറിയൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഫുഡിൻ്റെ പരിപാടി കഴിഞ്ഞ അവിടെ രണ്ടുപേരും കൂടെ പോയി. പിന്നെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പയറ് തോരൻ കറിക്ക് കേട്ടോ. അപ്പം പയറ്, ബാക്കി നമുക്ക് സാമ്പാറും അവിയലും ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ എല്ലാം രണ്ട് സൈസായിട്ട് കട്ട് ചെയ്യണ്ടേ, സാമ്പാറിൻ്റെ വലുതും അവിയലിൻ്റെ ഒരു നീളത്തിലുള്ളതായിട്ടും കട്ട് ചെയ്തെടുക്കണം. അപ്പം കുറേ പണിയുണ്ട്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന തേങ്ങ വറുത്തരച്ച സാമ്പാറായിട്ട്. അപ്പോൾ അതിന് ഞാൻ പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചില്ലേ, നാളത്തെ വീഡിയോയിലായിരിക്കും ചിലപ്പോൾ അത് വരും കേട്ടോ. എനിക്ക് സമയം കിട്ടുമെന്നറിയില്ല. ഇതെല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോൾ സാമ്പാറിൻ്റെ വറുത്തരയ്ക്കുന്ന കാണിക്കാനുള്ള സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ നാളെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള സാമ്പാറാണ് വറുത്തരച്ചത്. പിന്നെ ചിക്കനെല്ലാം കൊണ്ടുവന്നിട്ട് കുറച്ച് സമയം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉളുമ്പ് വാസനയും അതിനുള്ള എല്ലാ അഴുക്കെല്ലാം പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മസാലയെല്ലാം പുരട്ടി വെക്കണം. നാളെ നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വറുത്തിട്ടാണ് കേട്ടോ. വറുത്ത ചിക്കൻ കറിയാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുമ്പോൾ പൊട്ടിയൊക്കെ പോകും ചിക്കൻ, എന്താ പറയുക, വെന്തൊക്കെ പോയാൽ പൊടിഞ്ഞു പോകില്ലേ. അതുകൊണ്ടാണ് നമ്മൾ വറുത്തിട്ടുള്ള ചിക്കൻ കറി ആക്കാൻ വേണ്ടി പ്ലാനിട്ടത്. ചോറാണല്ലോ, അതിന് വേണ്ടിയിട്ട് ചിക്കൻ കറി ആക്കണം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പരിപ്പ് പായസം കേട്ടോ. ചെറുപയറിൻ്റെ പരിപ്പില്ലേ, ആ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി അത് നാളെ ചെയ്യുന്നുള്ളൂ, ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല. ബാക്കിയെല്ലാം അരിഞ്ഞ് പെറുക്കിയെല്ലാം വെക്കണ്ടേ. ചോറുണ്ടില്ല. അപ്പം വീട്ടിൽ പോയിട്ട് കഞ്ഞി കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കഞ്ഞി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, കുടിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പം ഒരു വലിയ കപ്പ് നിറയെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായ എന്ന് വെച്ചാൽ ഇച്ചിരി മധുരവും കുറഞ്ഞു പോയി, ഇനിയിപ്പോൾ ഇടാനൊന്നും കഴിയില്ല. ഇത് കുടിച്ചിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്. പച്ചക്കറിയെല്ലാം അരിഞ്ഞ് നല്ല സെറ്റാക്കി. അപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു, ഫുഡ് കഴിക്കാത്തതുകൊണ്ട്. അപ്പം ഞാനൊരു നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഇല്ലേ, അതിന്റെ ഐസ്ക്രീം എടുത്ത് കഴിക്കുകയാണ്. നല്ല മഴയാണ് പുറത്ത്. ഒന്നാമത് തൊണ്ടവേദനയുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഐസ്ക്രീം കഴിച്ചാൽ അങ്ങനെ കോൾഡൊന്നും വരത്തില്ല. എന്താണെന്നറിയില്ല കേട്ടോ. ക്യാമറയും മ്യൂസ്ലി അങ്ങനെ കഴിക്കുമ്പോൾ ഷുഗറിന്റെ അങ്ങനത്തെ പ്രശ്നങ്ങളോ മധുരം കൂടൂലേ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിൽ വരുന്നില്ല. നല്ല അടിപൊളി ഐസ്ക്രീം കേട്ടോ, ക്യാമറേന്റെ ടെൻഡർ കോക്കനട്ട്. അപ്പം വിശന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ഒന്നും കഴിക്കാനില്ല. പച്ചക്കറിയെല്ലാം അരിഞ്ഞു കഴിഞ്ഞപ്പോൾ മടുപ്പായി, എല്ലാം വേവിച്ചു. ഇതും കൂടെ കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ പോവാണ്. ഇനി ഇന്നത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടണ്ടേ, അപ്പം ഇച്ചിരി ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാനിപ്പം വീട്ടിലേക്ക് പോവാണ്. ചേട്ടനെ കൊണ്ട് വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിയലിന്റെ എല്ലാ സാധനങ്ങളും വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ആദ്യം ചേന അങ്ങനെയൊക്കെ വേവിച്ച് എല്ലാം കൂടെ വേവിച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഒന്ന് ആവി കയറ്റി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ നാളെ രാവിലെ ചെയ്യുന്നത്. ഇത് വെണ്ടക്ക മുരിങ്ങക്ക ഇതും ആവി കയറ്റി വെച്ചാണ്. പിന്നെ രാവിലെ കട്ട് ചെയ്യാനൊന്നും സമയമില്ലല്ലോ. കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റുന്നതിലും ഭേദം നമ്മളിതൊന്ന് ആവി കയറ്റി വെക്കുന്ന കേട്ടോ. അപ്പം ഇതിങ്ങനെ ആയിട്ടുണ്ട്. സാമ്പാറിന്റെ കൂട്ടും കഷ്ണങ്ങളെല്ലാം വേവിച്ചതിന് പരിപ്പ് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കണം. പരിപ്പ് ഇപ്പോൾ വേവിക്കുന്നില്ല, രാവിലെ വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് മാത്രം നമ്മളിന്ന് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്നെങ്കിൽ കോക്കനാട്, അല്ലെങ്കിൽ കേര, അതും അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന മറ്റേ ചക്കയിലാട്ടിയ വെളിച്ചെണ്ണയില്ലേ, അത് നമ്മൾ ഈ നമ്മുടെ നാട്ടിലല്ല, അങ്കമാലി സൈഡൊക്കെ നമ്മൾ പോകുമ്പം കുറച്ചധികം മേടിച്ചുകൊണ്ട് വരും. അത് നല്ല മണവും ടേസ്റ്റുമാണ് നാടൻ വെളിച്ചെണ്ണ ചക്കിലാട്ടിയത്. ഇപ്പം നമുക്ക് ഇവിടെ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് നല്ല വെളിച്ചെണ്ണ കേട്ടോ. അപ്പം ഞാനിതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വന്ന് ഭയങ്കര ക്ഷീണം. എന്നാ ജലദോഷം പിടിച്ചിട്ടുണ്ട്, പനിക്കാനാണെന്നറിയില്ല, ഒരു ഭയങ്കര ക്ഷീണമാണ്. ഇന്ന് നല്ല പണിയുണ്ടായിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയ പണിയാണ്. അതിന്റെ ഇടയിൽ രണ്ട് തുണിയെല്ലാം അലക്കി ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പകുതി ഉണക്കത്തിൽ കൊണ്ടുപോയിട്ടതാണ് കേട്ടോ. രാവിലെ ഞാൻ പോകുമ്പോൾ ഇനി വല്ല മഴയും പെയ്താൽ നനഞ്ഞു പോലെയെന്ന് ഓർത്ത് ഇനിയിപ്പം അതെല്ലാം ഒന്ന് മടക്കി പെറുക്കി വെക്കണം. വീട്ടിൽ വന്ന് കയറി കഞ്ഞി കുടിച്ചു. ഭയങ്കര ക്ഷീണം, കഴിച്ചിട്ട് ക്ഷീണം, മടുപ്പിന്റെ ക്ഷീണം എല്ലാം കൂടെ ഉണ്ട്. പിന്നെ നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ കുറേ പണിയുണ്ട് കേട്ടോ. രാവിലെ തുടങ്ങിയാൽ നമുക്ക് ഒരു 10 മണിയാകുമ്പോൾ ഇവിടുന്ന് ചേട്ടായിക്ക് പോകണം ഫുഡും കൊണ്ട്. പിന്നെ കടയിൽ നോക്കണ്ടേ, കടയിൽ ഞാൻ തന്നെ ഉള്ളൂ. അപ്പം നല്ല പണിയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ.